നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആഞ്ചലോട്ടിക്കൊരു തുറന്ന കത്ത്, വിനി ജൂനിയറുടെ സന്ദേശമാണ്. യെസ്, വിനിയെ വിനിയാക്കി മാറ്റിയ പരിശീലകൻ കാർലോ Ancelotti റയൽ മാഡ്രിഡിൻ്റെ പടിയിറങ്ങുകയാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ റയൽ മാഡ്രിഡ് കോച്ച് എന്ന നിലയിലുള്ള അവസാന മത്സരമാണ്. സാന്റിയാഗോ ബെർണാബുവിലെ റയൽ സോസിഡാഡുമായിട്ട് അവർ ഏറ്റുമുട്ടും. കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ ഒഫീഷ്യലായിട്ട് റയൽ മാഡ്രിഡ് ഇത് അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ മത്സരമാണ് എന്നത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിനി ജൂനിയറുടെ പ്രതികരണം വരുന്നു, അദ്ദേഹത്തിൻ്റെ ഓപ്പൺ ലെറ്റർ വരുന്നു. Open letter to Carlo Ancelotti. Thank you mister, നിങ്ങൾ നിങ്ങളാണ് best, you are the best. നിങ്ങൾ മാഡ്രിഡിൽ വന്നതിന് ശേഷം എൻ്റെ ലൈഫ് ഒരു വ്യക്തി എന്ന നിലയിലും ഒരു കളിക്കാരൻ എന്ന നിലയിലും ഒരുപാട് മാറി. നിങ്ങളാണെനിക്ക് ആത്മവിശ്വാസം തന്നത്, നിങ്ങളാണ് എനിക്ക് വളരാൻ അവസരം തന്നത്. നിങ്ങളെപ്പോഴും എല്ലാ മൊമെൻറ്റുകളിലും എൻ്റെ കൂടെ നിന്നു, എൻ്റെ സൈഡ് നിന്നു. അത് കളിക്കളത്തിനകത്തും പുറത്തും അങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ രണ്ട് ചാമ്പ്യൻസ് ലീഗുകൾ നേടി, നമ്മൾ രണ്ട് Laliga കിരീടങ്ങൾ നേടി, നമ്മൾ മറ്റു പല കിരീടങ്ങളും ചൂടി. പക്ഷേ ഞാൻ ഏറ്റവും അധികം വാല്യൂ കൊടുക്കുന്നത് നിങ്ങൾ എന്നെ എങ്ങനെ ട്രീറ്റ് ചെയ്തു എന്നുള്ളതിനാണ്. The humility and the way you have handled all these years, അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് ഞാൻ കാണുന്നു. ഫുട്ബോളിനപ്പുറമുള്ളൊരു ബന്ധം നമ്മളുണ്ടാക്കി. നിങ്ങളെല്ലായ്പ്പോഴും എനിക്ക് വേണ്ടി നിലകൊണ്ടു, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നിലകൊണ്ടു. എനിക്കെപ്പോൾ സപ്പോർട്ട് വേണമോ ആ സമയത്തൊക്കെ നിങ്ങൾ എൻ്റെ കൂടെ നിന്നു. തീർച്ചയായിട്ടും ഇന്ന് നിങ്ങളോട് ഗുഡ് ബൈ പറയുക എന്നുള്ളത് വേദനയുള്ള കാര്യമാണ്. മാഡ്രിഡിലെ ഡ്രസ് ഡ്രസ്സിംഗ് റൂം നിങ്ങളെ മിസ് ചെയ്യും, ഞാൻ നിങ്ങളെ മിസ് ചെയ്യും. പക്ഷേ അറ്റ് the same time എനിക്കൊരു ചെറിയ സന്തോഷമുള്ളത്, ഓൾറെഡി നമ്മളിന്ന് കൂടി ഇനി വീണ്ടും കാണും എന്നുള്ള ഡേറ്റ് ഫിക്സ്ഡ് ആയിരിക്കുകയാണല്ലോ. Now Brazilian ദേശീയ ടീമിൻ്റെ ജേഴ്സി നമ്മൾ ഒരുമിച്ച് അണിഞ്ഞുകൊണ്ട് ഇറങ്ങും. ഇതാണ് ഇതാണ് അതിൻ്റെ ഒരു ഡെസ്റ്റിനി. ഞാൻ നിങ്ങളെ ബ്രസീലിൽ കാത്തിരിക്കും എന്നാണ് ഇപ്പോൾ വിനി ജൂനിയറുടെ കുറിപ്പ്. വല്ലാത്ത ഹൃദയസ്പർശിയായിട്ടുള്ളൊരു കുറിപ്പ്. എല്ലാവരും എല്ലാവരും റയലിൻ്റെ ഓരോ താരങ്ങളും ഇത് ഇതുപോലെ തന്നെ കുറിപ്പിട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ വിനിയുടേത് സംതിങ് സ്പെഷ്യലാണ്. കാരണം കാരണം നിങ്ങൾക്കറിയാമല്ലോ, പലവട്ടം പലവട്ടം വിനിക്ക് വല്ലാത്ത മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ കൂടെ നിന്നിട്ടുണ്ട് കാർലോ Ancelotti. വലൻസിയയുടെ മൈതാനത്ത് സംഭവിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അന്ന് ഓൾ മെസ്സല്ല അദ്ദേഹത്തിനെതിരെ അധിക്ഷേപം ചൊരിഞ്ഞപ്പോൾ, എന്ന് പറഞ്ഞാൽ വംശീയമായിട്ടുള്ള അധിക്ഷേപം ചൊരിഞ്ഞപ്പോൾ, ഇപ്പം അങ്ങനെയല്ല എന്നൊക്കെ ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കി ആ വിനി ജൂനിയറുടെ ഡോക്യുമെൻ്ററിക്കെതിരെയൊക്കെ രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ എല്ലാവരും കണ്ടതാണ്, അന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ കട്ടക്ക് കൂടെ നിൽക്കുന്ന ആഞ്ചലോട്ടിയെ നമ്മൾ കണ്ടത്. അതാണ് വിനി എടുത്ത് പറയുന്നത്, കളിക്കളത്തിനകത്തും പുറത്തും നിങ്ങളെപ്പോഴും എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്, നിങ്ങളെ ഞാൻ മിസ് ചെയ്യും. മാഡ്രിഡിലെ ഡ്രസ്സിംഗ് റൂം നിങ്ങളെ മിസ് ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.